ടേസ്റ്റി ആയിട്ടുള്ള soya curry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 100 ഗ്രാം soya chunks എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 100 ഗ്രാമിൻ്റെ പാക്കറ്റിലായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് നല്ല തിളച്ച വെള്ളമുണ്ടല്ലോ, അത് ഇത് മുങ്ങും വിധത്തിൽ ഉള്ള അത്ര വെള്ളം തന്നെ ഒഴിക്കണം. എന്നിട്ട് ഇത് നമുക്ക് 10 മിനിറ്റ് നേരം കുതിരാനായിട്ട് വെക്കണം. നല്ല തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് കുതിർന്ന് വരില്ല. ഇതിൻ്റെ ഒപ്പം ഇത് വേവും ചെയ്യും. അപ്പോൾ ഇത് 10 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കാണാം soya chunks ഇതേപോലെ വെള്ളമൊക്കെ കുടിച്ച് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ലോണം ഇതിൻ്റെ വെള്ളം പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനിത് കഷ്ണങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏത് കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കണേ അത് ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഒരു സബോള കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുതലുള്ളവർക്ക് 1.5 സ്പൂൺ വരെ ഇട്ട് കൊടുക്കാം. ഇനി ഈ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം ഞാനിവിടെ ഒരു പകുതി സബോളയുടെ ഇതേപോലെ ക്യൂബ്സ് ആയിട്ട് നമ്മൾ ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടില്ലേ, അതേപോലെ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു ചെറിയ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് ഒരു 2 മിനിറ്റ് നേരം വാടി വന്നാൽ മതി. അപ്പോൾ ആ സബോള ഒന്ന് കുറച്ച് ക്രഞ്ചി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരുപാട് നേരം വാടി വരേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ക്യാപ്സിക്കം ചേർക്കണമെങ്കിൽ ക്യാപ്സിക്കം ചേർക്കാം കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 വലിയ സ്പൂണ് ടൊമാറ്റോ സോസും ഒരു ചെറിയ സ്പൂണ് സോയാ സോസും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സോയയുടെ കൂടെ സോസ് ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുക. ഒരു വെറൈറ്റി ടേസ്റ്റ് വരും. അതിൻ്റെ കുത്തൊക്കെ ഒന്ന് പോവും, സോയാ ചങ്ക്സിൻ്റെ കുത്ത്. ഇനി ഞാനിവിടെ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവിക്ക് ഒരു തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം തിളച്ച് വന്ന ശേഷം പിഴിഞ്ഞ് വെച്ചിട്ടുള്ള soya chunks, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവിടെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടയായിട്ടുള്ളത് ഇതിനകത്ത് ഇടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. എനിക്ക് കുറച്ചൊന്ന് ചെറുതാക്കി ഇടുന്നതായിരുന്നു താല്പര്യം, അപ്പം അതുകൊണ്ട് അതേപോലെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ ബീൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മിക്സാക്കിയ ശേഷം ഒരു 2-3 മിനിറ്റ് നേരം തിളപ്പിക്കാം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് നല്ല ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതിലേക്ക് ഇനി ആഡ് ചെയ്യുന്നത് 2 ഉരുളക്കിഴങ്ങ് ഇതേപോലെ കുക്കറിലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട്. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് അവസാനം ആഡ് ചെയ്യുന്നത് ഒരു 2 മിനിറ്റ് നേരം കൂടെ ഇതൊന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സിൻ്റെ കറി റെഡിയായി. ഇത് പൂരിയുടെ കൂടെയാണ് ഞാൻ കഴിച്ചത്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ.